ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കോളയാട് പഞ്ചായത്തിലാണ്. LDFന്റെ പ്രതിനിധി ശ്രീ KP Suresh Kumar നമ്മളോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്.
അതെ അതെ,
എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുന്നത്?
നമ്മുടെ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നമ്മളിപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ കൊണ്ട് നോമിനേഷൻ കൊടുക്കും. ഒന്നാം വട്ട വീട് കയറ്റ പ്രവർത്തനങ്ങളിപ്പോൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നോമിനേഷൻ കൊടുത്തതിന് ശേഷം പിന്നെ കുടുംബയോഗങ്ങളിലേക്കാണ്. കുടുംബയോഗങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് കുടുംബയോഗങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും. പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണ പിന്നെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലും ആദ്യ ഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് LDF ആയിരിക്കും. ഇത്തവണ അത് UDF പ്രഖ്യാപിച്ചു എന്നുള്ളൊരു അവകാശവാദം വന്നു.
അല്ല, അതിൽ എന്തെങ്കിലും ഒരു കുറവ്, പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നില്ല.
പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നില്ല.
എന്തെങ്കിലും ഒരു കുറവ് ഞങ്ങളുടെ ഭാഗത്തുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല,
ഞങ്ങൾക്ക് സംഘടനാപരമായ ഒരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിലൂടെ മാത്രമേ സ്ഥാനാർത്ഥികളെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി കഴിയൂ.
നിർണ്ണയിക്കാൻ പറ്റും.
അപ്പോൾ അത് പൂർത്തിയായി വരുന്ന ഘട്ടം വന്നപ്പോൾ ഞങ്ങൾ ചെയ്തു.
പ്രഖ്യാപിച്ചു,
അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഉണ്ടായതുകൊണ്ടല്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇത്തവണത്തെ ഈ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മൾ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥികളുണ്ടല്ലോ,
LDFന്റെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണ് എന്നാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്.
യുവത്വത്തിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
യുവത്വത്തിന് പ്രാധാന്യമുണ്ട്, അനുഭവസമ്പന്നരായിട്ടുള്ള ആളുകൾ അതിനകത്തുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു മികച്ച സ്ഥാനാർത്ഥി പട്ടികയാണ് എന്നുള്ളതാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്.
കഴിഞ്ഞ തവണ മത്സര രംഗത്തുണ്ടായിരുന്നവർ അല്ലെങ്കിൽ വിജയിച്ച് കയറിയവർ എത്ര പേരുണ്ട് നമ്മൾ പുതിയ പട്ടികയിൽ?
കഴിഞ്ഞ തവണ ഈ പഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത രണ്ടാളുകൾ, ഒന്ന് നമ്മുടെ പ്രസിഡൻ്റായിട്ടുള്ള റിജി അഞ്ചാം വാർഡ് വായന്നൂരിൽ ജനവിധി തേടുന്നുണ്ട്. മറ്റൊന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ജയരാജൻ മാസ്റ്റർ രണ്ടാം വാർഡ് മേനച്ചോടിയിൽ ജനവിധി തേടുന്നുണ്ട്. മുമ്പ് ഭരണസമിതിയിലുണ്ടായിരുന്നതാണ് ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന കാഞ്ചനവല്ലി. അവരവിടെ ഒന്നാം വാർഡിൽ ആൽച്ചേരിയിലാണ് മത്സരിക്കുന്നത്. പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലുണ്ടായിട്ടുള്ള AT Kunhammad, അദ്ദേഹം ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹമാണ് ഇവിടെ പുത്തലം വാർഡിൽ മത്സരിക്കുന്നത്.
ഈ 10 വർഷത്തോളം കോളയാട് പഞ്ചായത്തിന്റെ സാരഥിയായിരുന്നു ശ്രീ KP Suresh Kumar. അതുകൂടാതെ 5 വർഷം വൈസ് പ്രസിഡന്റായും വർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ കോളയാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണയുള്ള ഒരാളാണ് LDFന്റെ ഇത്തവണത്തെ കൺവീനർ. അപ്പോൾ എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം?
കോളയാട് പഞ്ചായത്തിനകത്ത് ഈ കാണുന്ന നേട്ടങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി വന്നതിന് ശേഷം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതാണ്.
പഞ്ചായത്തിൻ്റെ ഏത് മേഖലയിലും ഇടതുപക്ഷത്തിൻ്റെ കയ്യൊപ്പ് പതിയാത്ത വികസന പ്രവർത്തനങ്ങളില്ല എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. അത് ആദിവാസി മേഖലയായാലും വേണ്ടില്ല, മറ്റു മേഖലയായാലും വേണ്ടില്ല, എവിടെയായാലും ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുണ്ടായി വന്നതാണ് എന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഈ വാതക ശ്മശാനത്തിൻ്റെ ഒരു ആരോപണം, അതിൽ കുറച്ച് അഴിമതി നടക്കുന്നുണ്ടെന്നൊക്കെ UDFൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആരോപണം വരുന്നുണ്ട്. എങ്ങനെ നോക്കിക്കാണുന്നു?
അതൊരു തമാശ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്ന വേളയിൽ ഇങ്ങനെയൊരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിച്ചു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടി അതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുപ്രചരണം മാത്രമാണത്.
അവർ പറയുന്ന ഒരു കാര്യം, ഈ പിന്നെ കഴിഞ്ഞ 11.5 വർഷക്കാലമായി, അതായത് UDFൻ്റെ ഭരണ സമിതിയുള്ള സമയത്താണ് ആ സ്ഥലം ഏറ്റെടുത്തത്. അത് നടപ്പിലാക്കാൻ ഈ 11.5 വർഷക്കാലം വേണ്ടി വന്നു എന്നുള്ളൊരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്.
അതെ, അതിനതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഒരു സ്ഥലമേറ്റെടുത്തു എന്നത് വസ്തുത തന്നെയാണ്. ആ സ്ഥലമേറ്റെടുത്തത് കൊണ്ട് മാത്രം ശ്മശാനമായില്ല. അവരന്ന് സ്ഥലമേറ്റെടുക്കുമ്പോൾ അവരുടെ മുന്നിലുണ്ടായിരുന്നത് വെറുതെ നമ്മൾ സാധാരണ നിലയിൽ വിറക് കൊണ്ട് പിന്നെ കത്തിച്ച് ശവസംസ്കാരം നടക്കുന്ന ഒരു രീതിയെക്കുറിച്ചാണ് അവരുടെ പിന്നെ മുന്നിലുണ്ടായിരുന്നത്. ഇന്ന് ആ ഒരു കാലഘട്ടം മാറി. ഇന്ന് ആ കാലഘട്ടത്തിൽ നിന്ന് മാലിന്യമില്ലാത്ത നിലയിലേക്ക് ഒരു ശവസംസ്കാര ചടങ്ങ് നടക്കണമെങ്കിൽ വാതക ശ്മശാനം വേണം, ആധുനിക രീതിയിലുള്ളൊരു ശ്മശാനം വേണമെന്ന ഒരു ആഗ്രഹം കൊണ്ടാണ്, ഒരു പിന്നെ ചിന്ത കൊണ്ടാണ് ഈ ശ്മശാനത്തിലേക്ക് നമ്മൾ ചിന്തിക്കുകയും അതിനു വേണ്ടിയുള്ള പണം കണ്ടെത്താൻ, പണം വേണമല്ലോ.
ഏറ്റവും ആധുനിക രീതിയിലാണ് ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഇപ്പോൾ 1 കോടിയിലേറെ രൂപ അതിന് ചിലവായിട്ടുണ്ട്. ആ ചിലവായ പൈസയുടെ മൂല്യം അവിടെ ഉണ്ട്. അത് നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് അത്രയും ഒരു നല്ല ആധുനിക രീതിയിലൊരു ശ്മശാനം ഉണ്ടാക്കാൻ കൂടി സാധിച്ചു എന്നത് ഈ നാടിൻ്റെ അഭിമാനമാണ് എന്നാണ് പറയാനുള്ളത്.
ഇപ്പോൾ അത് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണ്,
പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണ്, പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണ്. പിന്നെ യന്ത്ര സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നതാണ് സംവിധാനം. യന്ത്രത്തിൻ്റെ എന്തെങ്കിലും സാങ്കേതികമായ തകരാറുകൾ സ്വാഭാവികമായിട്ട് വന്നേക്കാം. അത് വരുമ്പോൾ ഏതൊരു സ്ഥലത്തും അത് വരുമ്പോൾ അതിൻ്റെ ഹ്രസ്വകാലത്തേക്ക് അതിൻ്റെ പ്രവർത്തനം പിന്നെ മാറ്റിവെക്കുകയും അതിനുശേഷം അത് പിന്നെ പൂർവാധികം പിന്നെ നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
പരിഹരിക്കപ്പെടുന്ന കേസുകളാണ്. പൂർണ്ണമായി പ്രവർത്തന സജ്ജം.
അതിപ്പോൾ ഏതൊരു സംവിധാനത്തിലും ഇപ്പോൾ ഒരു വാഹനമായാലും നമ്മൾ അതിന് സർവീസ് ചെയ്യും, പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അല്ലാതെ ഇതിന് മറ്റു വീഴ്ചകളൊന്നും വന്നില്ല.
അതുപോലത്തെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മറ്റു വീഴ്ചകളൊന്നും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഈ ഭരണസമിതി കഴിഞ്ഞ ഇത്രയും വർഷം 11.5 വർഷത്തെ കാലത്തെ ഒരു ഭരണപരിചയവും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളൊക്കെയാണല്ലോ നമ്മൾ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ടേമിൽ നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറയാൻ
LDFന്റെ ഭരണസമിതി എന്ന് പറയുന്നത് 11.5 വർഷക്കാലമല്ല. കഴിഞ്ഞ ആ ചെറിയൊരു ഗ്യാപ്പിൽ ഒഴിച്ച് ബാക്കി
അതെ, അതിന് ഒരു തുടർച്ച ഉണ്ടായിട്ടുണ്ട്, അത് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്കൊരു കഴിഞ്ഞ 5 വർഷത്തെ കാര്യം വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ 5 വർഷത്തേക്ക് ഇനിയിപ്പോൾ
ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ മികച്ച ഭരണനിർവഹണ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് വളരെ അഭിമാനത്തോട് പറയാൻ വേണ്ടി സാധിക്കും ആ നേട്ടങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, ടൗണിൻ്റെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനം ആ സൗന്ദര്യവൽക്കരണ പ്രവർത്തനം 2 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ടൗണിനെ മനോഹരമാക്കുന്നതിന് വേണ്ടി സാധിച്ചു. മറ്റു പല പ്രദേശത്തും ഇല്ലാത്ത നിലയിൽ ഈ ടൗണിൻ്റെ മുഖച്ഛായ മാറ്റിയെടുക്കാൻ കൂടി സാധിച്ചിട്ടുണ്ട്. പെരുവയിലെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കുടുംബ ആരോഗ്യ കേന്ദ്രമായി നമുക്കതിനെ ഉയർത്താൻ വേണ്ടി സാധിച്ചു.
ഉയർത്താൻ വേണ്ടി സാധിച്ചു.
അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്കാണ്. ഈ പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളും, ഗവൺമെൻറ് വിദ്യാലയങ്ങളും നമുക്ക് മികച്ചതാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അംഗനവാടികളെ ഹൈടെക്കാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏത് മേഖലയിലാണ് ലൈഫ് ഭവന പദ്ധതി 300ഓളം ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ വീട് അതിൻ്റെ
ഇതിനൊക്കെ LDFനെ സംബന്ധിച്ച് ഉന്നയിക്കുമ്പോഴും UDFനെ സംബന്ധിച്ച് അതിനകത്ത് കുറച്ച് ആരോപണങ്ങളും കൂടി അവർ ഉന്നയിച്ചിട്ടുണ്ട്. നമ്മൾ അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഈ 2 കോടി ചെലവിട്ടിട്ടാണ് സൗന്ദര്യവൽക്കരണം അല്ലെങ്കിൽ മുഖം മാറ്റൽ പ്രക്രിയ നടന്നത്, അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ആരോപണമുണ്ട്.
ഏത് പ്രശ്നത്തെക്കുറിച്ചായാലും നമുക്ക് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ആർക്കെങ്കിലും ഒരു ലെറ്റർ കൊടുത്താൽ ഇത് സംബന്ധിച്ചുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് ലഭ്യമാകും.
കൊടുത്താൽ തീർച്ചയായിട്ടും അത് കിട്ടും.
അങ്ങനെയുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും വിവരാവകാശ നിയമപ്രകാരം അവർക്ക് ചോദിച്ച് ഈ പദ്ധതിക്ക് എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് അവർക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി കഴിയും. അതൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതിൻ്റെ അടുത്ത ഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു ആരോപണം പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ മോശക്കാരായി പോകില്ലേ എന്ന തോന്നലിൽ മുന്നോട്ട് വെക്കുന്ന ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു ആരോപണമല്ലാതെ ഈ 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിക്കെതിരെ ഒരു ആരോപണം പോലും, അര പൈസയുടെ ഒരു ആരോപണം പോലും ഉന്നയിക്കാൻ വേണ്ടി കഴിയാത്തവരാണ് ഇവർ. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം ഇങ്ങനെയൊക്കെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം.
നമുക്ക് വ്യക്തമായ വികസന കാഴ്ചപ്പാടുണ്ട്.
ഞങ്ങൾക്ക് വ്യക്തമായ വികസന കാഴ്ചപ്പാടുണ്ട്. കോളയാട് പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല സ്വപ്നങ്ങളുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയുണ്ടാകും. അതിനുവേണ്ടി വീണ്ടും ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
നമ്മുടെ ഈ കോളയാട് മിനി സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലും ചില ആരോപണങ്ങൾ പബ്ലിക്കിൻ്റെ അടുത്തുനിന്നും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ട് കാണുന്നുണ്ട്. എന്താണ് അതിൻ്റെ യഥാർത്ഥ അവസ്ഥ?
മിനി സ്റ്റേഡിയത്തിൻ്റെ പ്രവർത്തനം കുറച്ച് വൈകിപ്പോയി എന്നതൊരു വസ്തുതയാണ്. മഴക്കാലമായതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി കരാറെടുത്ത ആൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഇവിടെ മഴക്കാലത്തും കുട്ടികൾ കളിക്കാറുണ്ട്. ആ സമയത്ത് കളിക്കാൻ വേണ്ടി കഴിയാതെ അതിൻ്റെ പ്രവൃത്തി ഫിനിഷ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ചെളി കെട്ടിക്കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കളിക്കുന്നതിന് വേണ്ടിയുള്ള തടസ്സമുണ്ടായി. അതിന് ഒരു വലിയ പ്രയാസം കളിക്കാർക്കുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായി ആ പണി പൂർത്തിയാവാത്തതുകൊണ്ടാണ്. സ്റ്റേഡിയത്തിൻ്റെ മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ടല്ല. ഒരു പണി എടുത്തു കഴിഞ്ഞാൽ, തുടങ്ങിക്കഴിഞ്ഞാൽ ആ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടേം ഉണ്ടല്ലോ, ഒരു കാലയളവുണ്ട്. അതിനിടയിലാണ് നേരത്തെ തന്നെ മഴ വന്നു. ഇപ്രാവശ്യം മാർച്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ മഴ വന്നു. ആ മഴ തുടർച്ചയായി ഈ നവംബർ മാസം വരെ, ഒക്ടോബർ നവംബർ മാസം വരെ മഴയുണ്ടായി. ആ മഴക്കാലം ശക്തമായി വന്നതും തുടർച്ചയായി നീണ്ടു നിന്നതും അതിൻ്റെ പണി പൂർത്തിയാക്കാൻ കൂടി തടസ്സമായിട്ട് കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ്, അല്ലാതെ
ഒരു തിരിച്ചടിയായി. പിന്നെ ഏതോ കരാറുകാരൻ്റെ എന്തോ ഒരു പ്രശ്നം കാരണവും കുറച്ച് വൈകിയാണ്
കരാറുകാരൻ്റെ ഭാഗത്ത് എന്തോ പ്രശ്നമുണ്ടായി എന്നതല്ല. നമുക്ക് കാലാവസ്ഥ കൊണ്ട് ആ കരാറുകാരന് പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ കൂടി സാധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ പിന്നെ സാങ്കേതികമായിട്ടുള്ള ഒരു പ്രയാസം.
പൂർത്തിയാക്കാൻ പറ്റിയത്.
അതുമാത്രമാണ്. ആ കരാറുകാരൻ തന്നെയാണല്ലോ ഇതിപ്പോൾ പൂർത്തിയാക്കിയത്, ഇപ്പോൾ ഇത് പൂർത്തിയാക്കിയത്.
അതെ,
ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പണി ഇപ്പോൾ നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് EP Jayarajan മന്ത്രിയായിരുന്ന സമയത്താണ് നമുക്ക് ഇൻഡോർ സ്റ്റേഡിയത്തിൽ 5 കോടി രൂപ അനുവദിച്ച് കിട്ടിയത്. അത് കരാറെടുത്ത ആൾ ആ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അയാൾ മരണപ്പെട്ടു പോയത്. അയാളുടെ പിന്തുടർച്ചാവകാശികൾ ആരും തന്നെ ഇതിൻ്റെ പണി ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറല്ല എന്ന ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായി.
ഏറ്റെടുക്കാൻ തയ്യാറായി.
അതുകൊണ്ട് അവരെ ടെർമിനേറ്റ് ചെയ്ത് പുതിയ ടെൻഡർ വെക്കണം. ആ പുതിയ ടെൻഡർ വെച്ച് വേണം ഇനി ഒരു കരാറുകാരനെ കണ്ടെത്തി ഈ പണി പൂർത്തിയാക്കാൻ. അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമാണ് ഇൻഡോർ സ്റ്റേഡിയം പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കാതെ പോയത്. അത് മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ച കൊണ്ടല്ല, ഇങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നം വന്നതുകൊണ്ടാണ്, ടെക്നിക്കലായിട്ടുള്ള പിന്നെ പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുറന്നു കൊടുക്കുകയാണ്. അത് വേഗത്തിൽ, അത് ഇനിയുള്ള ഭാഗം ടെൻഡർ ചെയ്ത് വേഗത്തിൽ പണി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കൂടി സാധിച്ചത്.
ഈ കോളയാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ കൂടുതലും വനമേഖലയായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരു ധാരാളം വന്യമൃഗശല്യം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല എന്ന് പബ്ലിക്കിനൊരു ആരോപണമുണ്ട്.
വന്യമൃഗശല്യം ഒരു യാഥാർത്ഥ്യമാണ്. ആ പ്രശ്നം പരിഹരിക്കാൻ പഞ്ചായത്തിനെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമല്ല. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. മൃഗ ശല്യം ഉണ്ടാകുമ്പോൾ, വന്യമൃഗശല്യം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് പിന്നെ വരേണ്ടത്.
ഇപ്പം നമുക്ക് ഈ പഞ്ചായത്തിന് തന്നെ പിന്നെ ഈ കാട്ടുപന്നി പോലുള്ള അവരെ പിന്നെ വെടിവെക്കാനുള്ള തീരുമാനം എടുക്കാനും അത് നടപ്പിലാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ട്. ആ തീരുമാനം ഈ പ്രയാസം അനുഭവിക്കുന്ന കൃഷിക്കാർ പഞ്ചായത്തിൽ റിക്വസ്റ്റ് കൊടുത്താൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് വേണ്ടി ഉത്തരവിടാൻ വേണ്ടി കഴിയും. അതിനുള്ള ഷൂട്ടേഴ്സിൻ്റെ ഒരു ടീമും ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ഈ പറയുന്ന സ്ഥലത്ത് പോയി പന്നിയെ കണ്ടെത്തി വെടിവെക്കുന്നതിന് വേണ്ടി തയ്യാറാവും. ആ ഒരു അധികാരം പഞ്ചായത്ത് പ്രസിഡന്റിന് ഇപ്പോൾ ഉണ്ട്. അത് ഫലപ്രദമായി പ്രയോഗിക്കാൻ വേണ്ടി സാധിച്ചാൽ തന്നെ ഒരളവോളം നമ്മുടെ കാട്ടുപന്നിയുടെ ശല്യം പരിഹരിക്കാൻ വേണ്ടി സാധിക്കും.
പരിഹരിക്കണം.
പിന്നെ കുരങ്ങൻ്റെ ശല്യമാണ്. ആ കുരങ്ങൻ്റെ ശല്യം ഉണ്ട്. വനം അടുത്ത് വനവും നമ്മുടെ പിന്നെ ആവാസ സ്ഥലവും തമ്മിലുള്ള ഒരു വളരെ സമീപത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ കുരങ്ങൻ്റെ ശല്യമുണ്ട്, കാട്ടുപോത്തിൻ്റെ ശല്യമുണ്ട്, ചില ഘട്ടങ്ങളിൽ കാട്ടാനയുടെ ശല്യമുണ്ട്. ഇതൊക്കെ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. പഞ്ചായത്തിന് മാത്രമായി ഈ വനമേഖലയാകെ ഫെൻസിങ് ചെയ്യുന്നതിന് വേണ്ടിയോ ട്രഞ്ച് കുഴിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പിന്നെ വൈദ്യുതി സോളാർ വേലി കെട്ടുന്നതിന് വേണ്ടിയൊന്നും പഞ്ചായത്തിന് മാത്രമായി സാധിക്കില്ല. പഞ്ചായത്ത് അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തും. അതിനുവേണ്ടി ഗവൺമെൻറ്റുമായി ശ്രമിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കും.
ഈ കഴിഞ്ഞ ഭരണസമിതി തന്നെ അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തി വന്നിരുന്നു എന്നാവും.
നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കൂടി ഗവൺമെൻറ് ഈ വന്യമൃഗ ശല്യത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭേദഗതി, നിയമത്തിലൊരു ഭേദഗതി സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ കൂടി കർഷകർക്ക് അനുകൂലമായ നിലയിൽ ആ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഉണ്ടായിട്ടുള്ളത്. അത് പിന്നെ ഈ ഗവൺമെൻറ്റിന് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് കൃഷിക്കാർക്ക് നല്ല ഒരു ഗുണം ചെയ്യും. വന്യമൃഗ ശല്യത്തെ ഒരു പരിധിയോളം തടയാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്.
ഈ പെരുവ പോലുള്ളൊരു വാർഡ് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൻ്റെ അത്രയും വലുപ്പമുള്ളൊരു വാർഡാണ് പെരുവ.
അത്രയും വലിപ്പമുള്ളൊരു വാർഡാണത്.
അപ്പോൾ അതിന് ഫലപ്രദമായി കുറച്ചും കൂടി കരുതലും ഇടപെടലും കൊടുക്കണ്ടേ, ആദിവാസി മേഖലയും കൂടിയല്ലേ?
അത് പെരുവ നമ്മുടെ രണ്ട് ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന, കോഴിക്കോട് വയനാട് ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ് പെരുവ.
അതെ അതെ.
പൂർണ്ണമായും വനത്തിനകത്താണ്. അവിടെ ഈ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമം ഞങ്ങൾ നടത്തും. അതിനുവേണ്ടി പുതിയ ഭരണസമിതി ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ അതിനുവേണ്ടിയുള്ള മുൻകരുതലുകളെല്ലാം വന്യമൃഗശല്യം നേരിടുന്നതിന് വേണ്ടി ചെയ്യുമെന്ന് തന്നെയാണ്.
ഇപ്പോൾ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവർ ഈ റോഡിൻ്റെ പ്രശ്നം, വന്യമൃഗശല്യം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.
ആ റോഡിന്, പെരുവ റോഡിന് ഇപ്പോൾ 50 ലക്ഷം രൂപ റിപ്പയറിന് വേണ്ടി പാസ്സായിട്ടുണ്ട്. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ അണ്ടറിലെ റോഡാണ്. ജില്ലാ പഞ്ചായത്താണ് അതിന് മെയിൻ്റനൻസ് നിർവഹണ പ്രവർത്തനം നടത്തേണ്ടത്. അതിന് 50 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. ഈ മഴ വന്ന് നീണ്ടുപോയത് കൊണ്ടാണ് ആ പ്രവൃത്തി പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നത്, സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നേ ഉള്ളൂ.
സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കാത്തത്.
ഏതെങ്കിലും ഒരു വാർഡിൽ വികസന പിന്നോക്കാവസ്ഥയുണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഈ പഞ്ചായത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഏതെങ്കിലും ഭരണപക്ഷത്തിൻ്റെ വാർഡെന്നോ പ്രതിപക്ഷത്തിൻ്റെ വാർഡെന്നോ വ്യത്യാസമില്ലാതെ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വികസനത്തിന് പണം മാറ്റിവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു
ഈ പെരുവ വാർഡ് പിന്നെ UDF ഭരിക്കുന്ന ആളാണ്, UDFൻ്റെ മെമ്പറാണ് അതിനകത്ത്.
UDF ആണ് എന്നതുകൊണ്ട് ആ വാർഡിലെ പിന്നെ വികസന പ്രവർത്തനങ്ങളെ മാറ്റിവെച്ചിട്ടില്ല.
അങ്ങനെ മാറ്റിയിട്ടില്ലല്ലോ.
അവിടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഈ ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് നടന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, പെരുവയുടെ മുഖച്ഛായ മാറ്റിയെടുത്തത് ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്. 95 മുതൽ ആരംഭിച്ച ഇപ്പോൾ എത്തി നിൽക്കുന്ന 2025 എത്തി നിൽക്കുന്ന ഭരണസമിതിയുടെ കാലയളവിലാണ് പെരുവയിലെ ഈ വികസന മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തുള്ളത്. പഞ്ചായത്ത് UDFന്റെ മെമ്പറാണെങ്കിൽ പോലും പഞ്ചായത്ത് LDF ആണ് ഭരിക്കുന്നത്. ഞങ്ങളുടെ മുൻകൈയിലാണ് ആ വികസന പ്രവർത്തനങ്ങളെല്ലാം പെരുവയിൽ വന്നിട്ടുള്ളത്. അവിടെ സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ പിന്നെ കെട്ടിടങ്ങളെടുത്തു, അതുപോലെ അപ്പുറത്തൊരു ഓഡിറ്റോറിയം എടുത്തു, ആശുപത്രിക്ക് പിന്നെ ബിൽഡിംഗ് എടുത്തു, അപ്പുറത്ത് ആയുർവേദ ഡിസ്പെൻസറിക്ക് കെട്ടിടം എടുത്തു. അങ്ങനെ വലിയ മാറ്റങ്ങൾ. ഇപ്പോൾ കടലുകണ്ടം പാലം പുതുക്കി പണിതു. 1 കോടിയിലെ രൂപ ചെലവഴിച്ചുകൊണ്ട് കടൽകണ്ടം പാലം പുതുക്കി പണിതു. അപ്പുറത്ത് ഒരു ഹോസ്റ്റൽ, വലിയ നിലയിൽ കുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കാൻ കൂടി സാധിക്കുന്ന ഹോസ്റ്റലിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഏതെല്ലാം മേഖലയിൽ ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമോ അതെല്ലാം ഞങ്ങൾ പരമാവധി പരിശ്രമിച്ച് ഫണ്ട് കണ്ടെത്തി ആ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പം ഇനി ഈ പുതിയ നേതൃനിരയാണ് ഇപ്പം വന്നിട്ടുള്ളത്. പുതിയ സ്ഥാനാർത്ഥികളാണ്, കുറച്ച് ഊർജ്ജസ്വലരായിട്ടുള്ള ആളുകൾ, യുവത്വമുണ്ട്, പരിചയസമ്പന്നരാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇവരെയൊക്കെ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം.
ഇപ്പോൾ ഭരണസമിതിയെ പോലെ തന്നെ കുറേ കൂടി ഊർജ്ജസ്വലമായി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കൂടി സാധിക്കുന്ന ഒരു ടീമിനെയാണ് ഞങ്ങൾ ഇത്തവണ അവതരിപ്പിച്ചിട്ടുള്ളത്. പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ പുതുമുഖങ്ങളുണ്ട്, യുവജനങ്ങളുണ്ട്. എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് ഒരു മികച്ച ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ കൂടി സാധിക്കുന്ന ഒരു ടീമാണ് LDFൻ്റെ ഇത്തവണത്തെ.
LDF ഇത്തവണ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
LDFൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുണ്ട്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പർ സഖാവ് പ്രഹ്ലാദനാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പാർട്ടി മുന്നോട്ട് വെക്കുന്നത്.
പ്രസിഡന്റ് സ്ഥാനാർത്ഥി
അവരുടെ നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വളരെ ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയുമെന്നാണ്.
പരിചയസമ്പന്നൻ, എത്രയോ വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യം ഉള്ള ആളാണ്.
അതെ, 10-35 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ആളാണ് സഖാവ് പ്രഹ്ലാദൻ. വിദ്യാർത്ഥി കാലഘട്ടം മുതൽ പിന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് party Kolayad local committee secretary, Nedumpoyil local committee secretary ആ നിലയിൽ പ്രവർത്തിച്ച് ആണ് ഇപ്പോൾ സഖാവ് ഈ ഭരണരംഗത്തേക്ക് വരാൻ വേണ്ടി മത്സരരംഗത്തേക്ക് പാർട്ടി നിയോഗിച്ചിട്ടുള്ളത്. എന്തായാലും നല്ല ഭൂരിപക്ഷത്തിൽ സഖാവ് ജയിച്ചു വരും, പ്രഹ്ലാദൻ ജയിച്ചു വരും. ഒപ്പം തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഈ മറ്റു വാർഡുകളിലെ ആളുകളും സ്ഥാനാർത്ഥികളും ജയിച്ചു വരും. നല്ല ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ കൂടി സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണ ഈ ഏറ്റവും ചെറിയ ഇപ്പോൾ ഒരു 6 വോട്ടിനൊക്കെ ഒരു വാർഡ് മാറിപ്പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ 2 വാർഡുകളിൽ ഞങ്ങൾക്ക് ചെറിയ വോട്ടുകൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ 10 സീറ്റിൽ ജയിക്കുമായിരുന്നു. അതൊന്ന് വേക്കളം, അവിടെയാണ് ഒരു 10 വോട്ടിന് നമ്മൾ തോറ്റുപോയത്. മറ്റൊന്ന് കക്കന്തോട് എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് 5 വോട്ടിനാണ് തോറ്റുപോയത്. ഈ വാർഡുകളെല്ലാം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പിലാണ് ഞങ്ങളിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്.
എത്ര സീറ്റ് LDF ഇത്തവണ കോളയാട് പഞ്ചായത്തിൽ പിടിക്കുമെന്നാണ് കരുതുന്നത്?
എല്ലാ സീറ്റിലും ജയിക്കണം എന്ന ആഗ്രഹത്തോടുകൂടിയാണ് മത്സരിക്കുന്നത്.
എന്നാൽ പൂർണ്ണമായൊരു ഉറപ്പുണ്ടാവുമല്ലോ നമുക്കൊരു എത്ര സീറ്റ്.
എല്ലാ സീറ്റിലും ജയിക്കണം എന്നുള്ള ആഗ്രഹമാണുള്ളത്.
അതാണ്
ഇത്ര സീറ്റ് എന്നുള്ള നിലയിൽ അല്ല, എല്ലാ സീറ്റിലും ഞങ്ങൾ ജയിക്കുന്നതിന് വേണ്ടി കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
UDFൻ്റെ സിറ്റിംഗ് സീറ്റ് നമ്മൾ പിടിച്ചെടുക്കുന്നതാണ്.
പിടിച്ചെടുക്കും. UDFൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഒരു മികച്ച വിജയം ഈ പഞ്ചായത്തിനകത്ത് കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളാണ്, അതിനനുസരിച്ച് ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം സജ്ജമായി പ്രവർത്തനരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ നിലയിൽ വിജയിച്ചു വരാൻ വേണ്ടി സാധിക്കും.
എടുത്തു പറയാൻ പറ്റുന്ന ഭരണ നേട്ടങ്ങൾ എന്തൊക്കെയാണ് കഴിഞ്ഞ 5 വർഷം?
ഈ പഞ്ചായത്തിൻ്റെ എല്ലാ റോഡുകളും മികച്ചതായി മാറി. ഈ പഞ്ചായത്തിൻ്റെ എല്ലാ റോഡുകളും മികച്ചതായി മാറിയിട്ടുണ്ട്. എവിടെയാണ് റോഡ് ഇല്ലാത്തത്? എല്ലാ ചെറിയ പ്രദേശങ്ങളിൽ പോലും, പോക്കറ്റുകളിൽ പോലും കോൺക്രീറ്റ് റോഡോ ടാർ റോഡോ വന്നിട്ടുണ്ട്. ഒരു റോഡിൻ്റെ വലിയൊരു കണക്ടിവിറ്റി ഉണ്ടാക്കിയെടുക്കാൻ കൂടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാഹനം ഗതാഗതമുള്ള എല്ലാ റോഡുകളും മെക്കാഡം ചെയ്തു കഴിഞ്ഞു. എല്ലാ റോഡുകളും മെക്കാഡം ചെയ്തു കഴിഞ്ഞു. ബാക്കി അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട റോഡുകൾ മെക്കാഡം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് അത് സാധിക്കും, അഭിമാനത്തോടെ സാധിക്കും. അതുപോലെ തന്നെ കായിക മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്താൻ, ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്താൻ, വിദ്യാഭ്യാസ മേഖലയിൽ അംഗനവാടികൾ മുതൽ സ്കൂളുകൾ മുതൽ എല്ലാ സംവിധാനത്തെയും വിദ്യാഭ്യാസ മേഖലയിൽ മികച്ചതാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഞങ്ങൾ പ്രധാനമായും വരുന്ന ഭരണസമിതിയുടെ കാലത്ത് ഒരു മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഈ പ്രദേശത്തെ ആളുകൾക്ക് തൊഴിലും വരുമാനം ഉണ്ടാക്കാൻ കൂടി സാധിക്കുന്നതിന് വേണ്ടി ഒരു മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മളത്. ആ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വഴി നമുക്ക് തൊഴിലും വരുമാനം ഉണ്ടാക്കാൻ കൂടി സാധിക്കുന്ന ഉൽപ്പാദന മേഖലയിലെ പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം, ഉൽപ്പന്നങ്ങളെ വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് എങ്ങനെയാണ് വരുമാനം വർദ്ധിപ്പിക്കാൻ കൂടി സാധിക്കുക, ഈ ഒരു മേഖലയിലും ഞങ്ങൾ പ്രത്യേക ശ്രദ്ധ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പദ്ധതികൾ ഉണ്ടാക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കോളയാട് ടൗണിൻ്റെ മുഖച്ഛായ ശരിക്കും മാറി, നല്ലൊരു സൗന്ദര്യവൽക്കരണമൊക്കെ നടന്നിട്ടുണ്ട്. എന്നാലിപ്പോൾ ഓട്ടോറിക്ഷക്കാരുടെ ഒരു പരാതി, ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാൻഡില്ല, ഓട്ടോറിക്ഷയ്ക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല എന്നുള്ളൊരു പിന്നെ പരാതിയായിട്ട് ഉന്നയിക്കുന്നത്.
അത് അവരുടെ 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 അഭിപ്രായം ശരിയാണ്. നമുക്ക് സ്ഥല സൗകര്യമില്ല എന്നതാണ് കോളയാടിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു വികസന പ്രശ്നം. ഒരു വശം മുഴുവൻ ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം വളരെ വലുതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കളിസ്ഥലത്തിന് വേണ്ടി 4 ഏക്കർ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുത്ത് അതിൻ്റെ നടപടികൾ പുരോഗമിച്ചു കൊടുക്കുകയാണ്.
ഇക്കാര്യത്തിലൊരു വലിയ ശ്രമം നടത്തുന്നുണ്ട് പഞ്ചായത്ത്.
ഒരു ആധുനിക സ്റ്റേഡിയം ഉണ്ടാവണം. കോളയാട് പഞ്ചായത്തിനകത്ത് ഒരു ആധുനിക സ്റ്റേഡിയം ഉണ്ടാവണം. അതിന് ഇപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ പരിസരത്തായി സ്ഥലം 4 ഏക്കർ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊടുക്കുകയാണ്. പകരം സ്ഥലം കൊടുക്കുന്നുണ്ട്. അതിനാവശ്യമായി പകരം മരം വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പണം കൊടുക്കുന്നുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് വനഭൂമി വിട്ടുകിട്ടും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് പഞ്ചായത്ത് ഏർപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വന്നാൽ നമുക്ക് അതേപോലെ തന്നെ സ്ഥലം പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവിടെ മാർക്കറ്റിൻ്റെ താഴെയുള്ള വനപ്രദേശം, ഒരു ചെറിയ വനത്തിൻ്റെ ഒരു വാലു പോലുള്ളൊരു ഭാഗമുണ്ട്. അത് ഏറ്റെടുത്ത് ഇവിടെ ടൗണിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നല്ല സൗകര്യം ഉണ്ടാവണം. അതിനുവേണ്ടി ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഭൂമി കണ്ടെത്തി നമ്മൾ മറ്റു പരിപാടികൾ, പാർക്ക് പോലുള്ളൊരു സംവിധാനം കുട്ടികൾക്ക് ഉൾപ്പെടെ വന്ന് ചേരാൻ വേണ്ടി സാധിക്കുന്ന ഹാപ്പിനെസ് പാർക്കുകൾ ഉണ്ടാക്കണം എന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയാണ്. എല്ലാ വാർഡുകളിലും കളിസ്ഥലം, പ്രാദേശികമായ ആളുകളുടെ സഹകരണത്തോടുകൂടി കളിസ്ഥലം ഉണ്ടാക്കണം. സ്ഥലം കണ്ടെത്തി അവിടെ കളിസ്ഥലം നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളും പഞ്ചായത്തിൻ്റെ പിന്നെ മുമ്പിലുള്ളതാണ്.
ഏറ്റെടുത്ത് നടത്തുന്നത്.
അതുപോലെ വായനശാലകൾ, എല്ലാ പ്രദേശങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളും വായനശാലകളും ഉണ്ടാക്കി ഒരു ആ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണമെന്നും പഞ്ചായത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്.
ഈ കോളയാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് തീർത്തും സാധാരണക്കാരാണ് കൂടുതൽ പേരും. അവർ ഈ അടിസ്ഥാനപരമായ ആവശ്യങ്ങളായ വെള്ളം, വെളിച്ചം, പാർപ്പിടം, ഇത്തരം കാര്യങ്ങളിലൊക്കെ പഞ്ചായത്തിന് എത്രത്തോളം ശ്രദ്ധ പുലർത്താൻ പറ്റിയിട്ടുണ്ട്
അതെ അതെ അതെ. നമുക്ക് പാർപ്പിടം എന്ന് പറയുന്ന പ്രശ്നം ഏറെക്കുറെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഒട്ടുമിക്ക ആളുകൾക്കും വീട് കിട്ടിയിട്ടുണ്ട്. ഇനിയും കിട്ടാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളിലൂടെ സാധിക്കുന്നേ ഉള്ളൂ. വീടില്ലാത്ത ഒരാൾ അടുത്ത 5 വർഷം കഴിയുമ്പോഴേക്കും വീടില്ലാത്ത ഒരാൾ പഞ്ചായത്തിനകത്ത് നിലവിലുണ്ടാവില്ല. പുതിയ ഫാമിലി പിന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഒഴിച്ചു ബാക്കി ഒരു പ്രശ്നവും വീടില്ലാത്തതായി നമ്മുടെ പഞ്ചായത്തിനകത്ത് അവശേഷിക്കാൻ വേണ്ടി പോകുന്നില്ല.
വരുന്നതാണ്?
വെളിച്ചം, വഴിവിളക്ക് ഈ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയിലും വഴിവിളക്ക് ഉണ്ടായി കഴിഞ്ഞു. വൈദ്യുതി ഇല്ലാത്ത വീടുകളില്ല, വൈദ്യുതി ഇല്ലാത്ത കടന്നില്ലാത്ത പ്രദേശങ്ങളില്ല. അതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ഈ പഞ്ചായത്തും കൂടി ചേർന്നാണ് ഈ മേഖലയിലെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വൈദ്യുതിയുണ്ട്, അതുപോലെ തന്നെ വഴിവിളക്കുകൾ പരമാവധി എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട്. ഇനിയും ചെറിയ പ്രദേശങ്ങളിലേക്ക്, കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ചെറിയ പ്രദേശങ്ങളിലേക്ക് വഴിവിളക്ക് എത്തണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വികസന പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ, ഘട്ടം ഘട്ടമായേ പരിഹരിക്കാൻ സാധിക്കൂ. 95-ൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോഴുള്ള കോളയാടല്ല എന്നുള്ളത്. ഈ 30 വർഷം കഴിയുമ്പോഴേക്കും കോളയാടിൻ്റെ മുഖച്ഛായ മാറിയിട്ടുണ്ട്. വികസനത്തിൽ കോളയാട് മറ്റേതൊരു പഞ്ചായത്തിനേക്കാളും മുന്നിലേക്ക് വരാൻ വേണ്ടി ഇന്ന് സാധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പഞ്ചായത്തിന് തന്നെ നമ്മൾ, ഈ സംസ്ഥാനത്തിന് തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയമാണ് ബോട്ടിൽ ബൂത്ത് എന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാനത്തിന് മുന്നിലേക്ക് കോളയാട് പഞ്ചായത്ത് പിന്നെ സംഭാവന ചെയ്ത ആശയമാണ് ബോട്ടിൽ ബൂത്ത് എന്നത്.
അതെ, ബോട്ടിൽ ബോട്ട്.
അതുപോലെ തന്നെ മാലിന്യമില്ലാത്ത മാംഗല്യം ഈ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയമാണ്. അത് ഈ നാടാകെ ഏറ്റെടുത്തു, ഈ സംസ്ഥാനമാകെ ഏറ്റെടുത്തു. ഈ സംസ്ഥാനത്തിൻ്റെ വെളിയിലേക്കും ഈ ആശയത്തെ ഇന്ന് പിന്നെ ആളുകൾ പിന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ അനുഭവം. അതേപോലെ നവീനമായ ആശയങ്ങൾ കണ്ടെത്തി ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാവിയിൽ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കാൻ കൂടി സാധിക്കും.
ആരോപണങ്ങൾക്ക് ചെവി കൊടുക്കാൻ സമയമില്ല, നമുക്ക് പ്രവർത്തനമാണ് മുഖ്യം എന്നാണ് നിങ്ങളുടെ ഒരു.
അതെ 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 അതെ. ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പലതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ആ വഴിക്ക് പോവുക. നമുക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, വികസന പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. ജനങ്ങളോടൊപ്പം ഞങ്ങൾ എന്നും ഉണ്ടാവും. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും. ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കൊരു തുടർച്ചയും ഒരു വലിയ വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് അഭിമാനത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.
കോളയാട് പഞ്ചായത്ത് LDF convener Shri KP Suresh കുമാറാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്.
കോളയാട് പഞ്ചായത്തിന്റെ വികസനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി നടത്താൻ പോകുന്നതെന്നും ഈ മുഴുവൻ സീറ്റിലും വിജയം ഉണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ
ഏതായാലും നല്ലൊരു വിജയം എൽ.ഡി.എഫിന് ആശംസിക്കുന്നു. ഇത്ര നേരം നമ്മളോട് കൂടെ സംസാരിച്ചതിന് നന്ദി.
Thank you.
ജനസമക്ഷത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നമസ്കാരം.